harekrishna, സർവം കൃഷ്ണാർപ്പണമസ്തു. കണ്ണന്റെ വൃന്ദാവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 9 വൈശാഖ മാസത്തിന്റെ ഭഗവാന്റെ പ്രിയപ്പെട്ട മാസമായ വൈശാഖ മാസം അല്ലെങ്കിൽ madavamaasam എന്നും പറയും. ആ ഒരു മാസത്തിന്റെ ആരംഭമാണ് നാളെ. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള എല്ലാ വിധത്തിലുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിലും അതീവ പ്രാധാന്യത്തോടു കൂടി ആചരിച്ചു വരുന്നതാണ് വൈശാഖ മാസം. അതുപോലെ തന്നെ എല്ലാ കൃഷ്ണഭക്തരും മുടങ്ങാതെ ആചരിക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി തന്നെ ചെയ്യുന്ന മാസമാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. സർവ്വവിദ്യകളിലും ശ്രേഷ്ഠമായ വേദം എന്നതുപോലെ, സർവമന്ത്രങ്ങളിലും ശ്രേഷ്ഠമായ പ്രണവമന്ത്രം എന്നതുപോലെ, സർവ്വവൃക്ഷങ്ങളിലും ശ്രേഷ്ഠമായ കൽപ്പവൃക്ഷം എന്നതുപോലെ, സർവ്വപക്ഷികളിലും ശ്രേഷ്ഠനായ ഗരുഡൻ എന്നതുപോലെ, സർവ്വനദികളിലും ശ്രേഷ്ഠമായ ഗംഗയെപ്പോലെ, സർവ്വരത്നങ്ങളിലും ശ്രേഷ്ഠമായ കൗസ്തുഭത്തെ പോലെ, സർവ്വമാസങ്ങളിലും പ്രിയമായത് ഭഗവാന് പ്രിയമായതും ശ്രേഷ്ഠമായതും വൈശാഖ മാസമാണ്. വൈശാഖ മാസത്തിലെ 30 ദിവസവും പുണ്യദിനങ്ങളായാണ് ആചരിക്കുന്നത്. വൈശാഖ മാസത്തിലെ പ്രാധാന്യം എന്ന് പറയുന്നത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്നിട്ടുള്ള ആ ഒരു സ്നാനം, അതിനാണ് പ്രാധാന്യം. കൂടാതെ ആ മാസമാണ് നമ്മൾ കൂടുതലും ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടത്. മാനവ സേവയാണല്ലോ മാധവ സേവ. വൈശാഖത്തിലെ സ്നാനം, ദാനം, ഭഗവത് പൂജ എന്നിവയുടെ മഹിമ വ്യക്തമാക്കുന്ന നിരവധി കഥകൾ സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ വൈശാഖത്തിൽ പ്രഭാത സ്നാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഭഗവാന്റെ പ്രീതി നേടാൻ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനായി ഈ നമ്മൾ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ട മാസം കൂടിയാണ് വൈശാഖം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഈ ഒരു വൈശാഖ മാസത്തിൽ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും ആ ഒരു പ്രസൻസ് നമ്മുടെ ഭൂമിയിൽ ഉണ്ടാകുന്ന പുണ്യദിനങ്ങളാണ് ഈ വൈശാഖ മാസത്തിലെ 30 ദിവസവും. വൈശാഖ മാസത്തിൽ ത്രിലോകങ്ങളിലുള്ള എല്ലാ സർവ്വ തീർത്ഥങ്ങളുടെയും സാന്നിധ്യം നമ്മുടെ ഭൂമിയിലുള്ള എല്ലാ ജലാശയങ്ങളിലും കാണും. അത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ കൂടിയാകുമ്പോൾ അതിന്റെ ആ ഒരു പ്രാധാന്യം പറയേണ്ടതില്ല. അപ്പോൾ ആ ജലാശയങ്ങളിൽ ആ ഒരു ത്രിലോകങ്ങളിലെ എല്ലാ തീർത്ഥങ്ങളുടെയും ആ ഒരു പ്രസൻസാണ് അവിടെ ഉള്ളത്. സൂര്യോദയം കഴിഞ്ഞ് 6 നാഴിക വരെ ഉണ്ടാകും ഈ തീർത്ഥങ്ങളുടെ ആ ഒരു സാന്നിധ്യം. അങ്ങനെ ഈ ഒരു പ്രഭാത സ്നാനം, ബ്രാഹ്മ മുഹൂർത്തത്തിലുള്ള ആ ഒരു പ്രഭാത സ്നാനം തന്നെ ഭഗവാനിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നതിനുള്ള ഒരു ആദ്യത്തെ പടിയാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾക്ക് അനുയോജ്യമായ മാസമാണ് വൈശാഖ മാസം. നമുക്ക് മറ്റുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. മാനവസേവയാണല്ലോ മാധവസേവ. അപ്പോൾ ഇത് കൂടുതലും നമ്മുടെ വൈശാഖ മാസത്തിൽ കൂടുതൽ ദിനങ്ങളും വേനലായതുകൊണ്ട് തന്നെ കൂടുതലും നമ്മൾ ദാനം ചെയ്യേണ്ടത് ജലമാണ്. ദാനധർമ്മങ്ങൾക്ക് അനുയോജ്യമായ മാസമാണ് വൈശാഖ മാസം. വൈശാഖ ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജലദാനമാണ്. അതുപോലെ തന്നെ യാത്ര ചെയ്ത് വലഞ്ഞു വരുന്ന വഴിയാത്രക്കാർക്ക്, പുറത്തൊക്കെ വെയിൽ ഏറ്റ് തളർന്നു കിടക്കുന്ന ജീവജാലങ്ങൾക്കെല്ലാം നമുക്ക് ഭക്ഷണം, നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ, ജലങ്ങളെല്ലാം എന്തായാലും കൊടുത്ത് നമുക്ക് സഹായിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാരായണീയം, ഭാഗവതം, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു പുരാണം ഒക്കെ നമുക്ക് വായിക്കാനായിട്ട് അനുയോജ്യമായിട്ടുള്ള മാസം കൂടിയാണ് ഈ വൈശാഖ മാസം എന്ന് പറയുന്നത്. ജലദാനവും അന്നദാനവും ഈ ഒരു വൈശാഖ മാസത്തിൽ അതീവ പുണ്യദാനങ്ങളായിട്ട് തന്നെ കരുതപ്പെട്ടിരിക്കുകയാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം, സഹസ്രനാമ ജപം, ദാനം എല്ലാം വളരെയധികം പ്രാധാന്യം, ഇവയ്ക്കെല്ലാം പ്രാധാന്യം കൊടുക്കുന്നൊരു മാസമാണ് ഈ ഒരു വൈശാഖ മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പ്രഭാത സ്നാനവും ജപവും എന്നും പറയുന്നത്. അപ്പം മെയ് 9 മുതൽ ജൂൺ 6 വരെയാണ് വൈശാഖ മാസം. അപ്പോൾ എല്ലാവർക്കും വൈശാഖ മാസം ആചരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.